ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യത്തിൽ, ഇനി ആരും എനിക്ക് പ്രയാസം വരുത്തരുത്, ഞാൻ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കുവാൻ സാധിക്കും. അതിനാൽ പൗലോസ് തൻ്റെ ശരീരത്തിൽ വഹിച്ച യേശുവിൻ്റെ ചൂടടയാളത്തെ സംബന്ധിച്ച് നമുക്ക് ഗ്രഹിക്കുവാൻ ശ്രമിക്കാം. ഗ്രീക്ക് ഭാഷയിൽ സ്റ്റിഗ്മ അഥവാ മാർക്ക് എന്ന അർത്ഥമാണ് ഇവിടെ പൗലോസ് സൂചിപ്പിക്കുന്നത്. മൃഗങ്ങളുടെയും മറ്റ് അടിമ മനുഷ്യരുടെയോ ശരീരത്തിൽ ചൂടാക്കിയ അച്ചുകൾ ഉപയോഗിച്ച് വയ്ക്കുന്ന അടയാളങ്ങളെയാണ് ഈ പ്രയോഗത്തിലൂടെ സൂചിപ്പിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഏത് യജമാനന്മാരുടെ അടിമകളാണ് എന്നും എത്രമാത്രം കഠിന ഭാരങ്ങൾ ഇവയ്ക്ക് വഹിക്കുവാനായിട്ട് സാധിക്കും എന്ന അടിസ്ഥാനത്തിലാണ് പലപ്പോഴും ഇത്തരം ചൂടടയാളങ്ങൾ ശരീരത്തിൽ ഏൽപ്പിക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. എന്നാൽ യേശുവിൻ്റെ ചൂടടയാളം എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു എന്ന പൗലോസിൻ്റെ പ്രയോഗം വളരെയധികം വിമോചനത്തിൻ്റെയും പ്രത്യാശയുടെയും അർത്ഥതലങ്ങളെ വിവരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഒന്നാമതായി, ജീവിതത്തിൽ സുവിശേഷ പ്രഘോഷണത്തിന് നാം സഹിക്കേണ്ടി വരുന്ന പ്രയാസങ്ങളെ യേശുവിൻ്റെ ചൂടടയാളവുമായി ഇവിടെ ബന്ധപ്പെടുത്തി വായിക്കുവാൻ നമുക്ക് സാധിക്കണം. ഇവിടെ യേശുവിൻ്റെ ചൂടടയാളം ആത്മീക യാഥാർത്ഥ്യത്തിൻ്റെ പ്രകടമായ ശരീരത്തിലെ അടയാളമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കണം. രണ്ടാമതായി, സുവിശേഷ പ്രഘോഷണത്തിനും നീതിയുടെ പ്രവാചകന്മാരായി വർത്തിക്കേണ്ടതിൻ്റെ ആവശ്യവും നിലനിൽക്കുന്നിടത്ത് ക്രിസ്തുയേശുവിൻ്റെ ചൂടടയാളം സഹനത്തിലേക്കും സുവിശേഷത്തിനും വേണ്ടി ത്യജിക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുടെ സാക്ഷിയുമാകുവാൻ നമ്മെ ക്ഷണിക്കുകയുമാണ് എന്ന് നാം തിരിച്ചറിയണം. അതിനാൽ ക്രിസ്തുയേശുവിൻ്റെ ചൂടടയാളം ശരീരത്തിൽ വഹിക്കുന്നവരായി ജീവിതത്തിലെ സഹനയാത്രകൾ ക്രിസ്തുയേശുവിൻ്റെ പാതയിലൂടെ ക്രൂശെടുത്ത് നടക്കുകയാണെന്ന തിരിച്ചറിവ് നമുക്ക് ലഭിക്കേണ്ടത് ആവശ്യമാണ്. അവിടെ പ്രത്യാശയുടെ അനുഭവത്തിലേക്കുള്ള വാതിലുകൾ തുറക്കും എന്ന വിശ്വാസത്തോടെ നയിക്കപ്പെടുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.